ഈ ദേവന്മാരും അസുരന്മാരും കേട്ടിട്ടുണ്ടോ? അങ്ങനെ ടീമുണ്ടായിരുന്നു. അത് നമ്മുടെ ഉള്ളിലാട്ടോ. ദേവനും അസുരനും കലിയുഗമാണ് ഇത്. കലിയുഗത്തിൽ ദേവനും അസുരനും ഒരേ ആളിന്റെ ഉള്ളിൽ തന്നെയാണെന്നാ പറഞ്ഞത്. ശരിയാണോ? ഉദാഹരണത്തിന് ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന എല്ലാം ദേവന്മാരാ. നാളെ രാത്രിയിലൊക്കെ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ചിലപ്പം അതിന് അസുരന്മാർ പുറത്തിയാടും. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇത്ര ഉപ്പ് കഞ്ഞിയിലിടരുത്, നമുക്ക് കൊമ്പൊക്കെ ഇങ്ങനെ വരും ഇല്ലേ? അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് മനുഷ്യരെല്ലാം നമ്മുടെ ഉള്ളിൽ രണ്ടുമില്ലേ? അതില്ല. അപ്പൊ ആ അസുരനെ ഇല്ലാണ്ടാക്കി ദേവനെ പുറത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അതിനാണ് ഇതില്ല. അപ്പൊ ഈ പറഞ്ഞ ഈ അസുരന്മാരെ കണ്ടിട്ട് ലക്ഷ്മി ദേവിക്ക് ഒരു വിഷമം. എന്താണ് ഈ അസുരന്മാർക്ക് എല്ലാ ദുരിതമാണ്, ദേവന്മാർക്ക് നല്ല സുഖമാണ്, സ്വർഗത്തിലാ, അവർക്ക് ജരാന്തരങ്ങളില്ല, ഒരു പ്രയാസമില്ല. ഇതെന്താ ഇങ്ങനെ ദൈവം ഇങ്ങനെ തരംതിരിച്ച് ചെയ്യാൻ പാടുണ്ടോ? ഡിസ്ക്രിമിനേഷൻ, വിവേചനം കാണിക്കാൻ പാടുണ്ടോ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, അത് ദേവി അങ്ങനെയല്ല, അതിനൊക്കെ കാരണങ്ങളുണ്ട്. ഈ ഭഗവാനോട് എന്ത് പറഞ്ഞാലും അതിനൊരു മറുപടി പറയില്ലാണ്ട് സംഗതി നടക്കത്തില്ല. അസുരന്മാരെ കഷ്ടപ്പാട് തീർത്തു കൊടുക്കാൻ തയ്യാറല്ല അല്ലേ? എന്നാ നമുക്ക് തീർത്തേക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ? ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ അടുത്ത ദിവസം ദേവന്മാരുടെ അസുരന്മാരുടെയും ഒരു വലിയ സമ്മേളനം വിളിച്ചു കൂട്ടി. ഈ സമ്മേളനം വിളിക്കുമ്പോൾ തന്നെ അവർക്ക് വിവരം കൊടുത്തു, നിങ്ങൾക്ക് പ്രസംഗമില്ല, എന്നെ പോലുള്ളവരെ രവിമാഷ ഞങ്ങളൊന്നും വിളിക്കൂല പ്രസംഗിക്കാൻ. പിന്നെന്താണ്, ആദ്യം വരുന്നവർക്ക് ഉച്ചയ്ക്ക് നല്ലൊരു ഭക്ഷണം തരും, വേറെ ഒന്നുമില്ല എന്ന്. ആ സന്തോഷായി. അപ്പം ആരെ ഭക്ഷണം തരുന്നത്? വിഷ്ണു ഭഗവാനാണ്. നളന്റെ പാചകമാണ് ലോകത്തിലെ ഏറ്റവും പേര് കേട്ടത്, പിന്നെ പഴയടത്തിൻ്റെത് അല്ലേ? എന്നാൽ അതിലപ്പുറമാണ് വിഷ്ണു ഭഗവാൻ തരുന്നത്. അങ്ങനെ വന്നു, എല്ലാവരും വന്നു. ചിലർ 2 ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല ഇത് കൂടുതൽ കഴിക്കാൻ വേണ്ടി. ചിലർ ചുക്കുവെള്ളം കഴിച്ചിട്ട് വയറൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ടാണ് വന്നത്. ഇത് കൂടുതൽ കഴിക്കണ്ട, ദൈവം തരുന്നല്ലേ. അങ്ങനെ വന്നു. പന്തൽ എന്ത് ചെയ്യുന്നറിയാമോ? ഗംഭീരമായ പന്തലിട്ടു. നടുവിലൊരു മറ കെട്ടി. എന്തിനാ മറ കെട്ടിയെന്ന് ചോദിച്ചാൽ അപ്പുറത്തിരിക്കുന്ന അസുരന്മാർക്ക് തോന്നും ആ പന്തൽ തന്നെയാണല്ലോ കുറച്ചുകൂടി നല്ലത്, അതല്ലേ കുറച്ചുകൂടി പുതിയത്, ഇങ്ങനെ തോന്നാൻ സാധ്യതയുണ്ടല്ലോ. അത് തോന്നാതിരിക്കാൻ വേണ്ടി നടുഭാഗം മറച്ചിട്ട് രണ്ടു ഭാഗം ഒരേപോലുള്ള പന്തലിട്ടു. എന്നിട്ട് എല്ലാവരോടും വന്ന് ഇരിക്കാൻ പറഞ്ഞു. ഇവിടെ അസുരന്മാരിരുന്നു, ഇവിടെ ദേവന്മാരിരുന്നു. എന്നിട്ട് ഇവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കല്ലേ നല്ലത് എന്നാ പറയൂല. അപ്പൊ ഭഗവതിയോട് പറഞ്ഞു, നോക്കി ഇന്നോളാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് പറഞ്ഞെന്നറിയാമോ? ഭക്ഷണം വിളമ്പാൻ ദൈവത്തിന് മനസ്സിൽ വിചാരിച്ചാ പോരെ. അങ്ങനെ വിളമ്പി. പണ്ട് നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമുക്കൊക്കെ ഓർമ്മയില്ലേ? പന്തിയിൽ ഇരുന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞല്ലേ ഇരിക്കുക. എന്നിട്ട് തൂശനയിലിട്ടിട്ട് ഓർമ്മയുണ്ടോ നമുക്ക്? അങ്ങനെയാണ് ഇരിക്കുന്നത്. അന്ന് മേശ കസേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ഇവിടുന്ന് ഒരു പന്തി അങ്ങോട്ടിരിക്കുന്നു, അവിടുന്ന് ഒരു പന്തി, അങ്ങനെ എല്ലാവരും ഇരുന്നു. എന്നിട്ട് ഭഗവാൻ ഭക്ഷണം റെഡിയാക്കി. എന്നിട്ട് നല്ല നറുമണമൊക്കെ വരാൻ തുടങ്ങി. പരിപ്പൊക്കെ ഒഴിച്ച്, ആ നെയ്യൊക്കെ ഒഴിച്ച്, സാമ്പാറൊക്കെ ഒഴിച്ച്, ഹൗ എന്താണ് അങ്ങനെ ഇരിക്കുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ പറയാണ്ട് കഴിക്കരുത് കേട്ടോ, ആർത്തി കാണിക്കരുത്, പറയും ഞാൻ കഴിക്കാൻ. എല്ലാം വിളമ്പി നീ കഴിച്ചോളാൻ പറഞ്ഞു. കഴിച്ചോളാൻ പറഞ്ഞ ശേഷം ഭഗവാൻ മനസ്സിൽ വിചാരിച്ച് മുട്ട് മടങ്ങരുതെന്ന്, കൈമുട്ട് മടങ്ങരുത്. കേട്ടിട്ടുണ്ടോ ഇത്? ചിലർ കേട്ടിട്ടുണ്ടാവും. കൈമുട്ട് മടങ്ങരുതെന്ന് വിചാരിച്ചു. അപ്പൊ ഇങ്ങനെ ചോറൊക്കെ ഇങ്ങനെ കുഴച്ചിട്ട് അതിങ്ങനെ വായി വെക്കാൻ നോക്കുമ്പോ പറ്റുന്നില്ല. എവിടെ ഇരിക്കുന്നത്? ഒരു ദിവസം 2 ദിവസം വിശന്നിരിക്കുന്നവന്റെ ദേഷ്യം എത്രയാവും? അതുപോലെ ഇത്രയും നല്ലൊരു ഭക്ഷണം വായിലെത്തിയില്ലെങ്കിൽ എന്താ ഒന്ന് എത്തിക്കൂലെ? ഇങ്ങനെ എത്തിച്ചു. അത് അമ്മേന്റെ മേത്ത്, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആൾക്ക്, അപ്പുറത്തിരിക്കുന്ന ആളുടെ മുഖത്തും ഷർട്ടിലും ഒക്കെ വീണു. അപ്പൊ എന്തായി? അയാൾക്ക് ദേഷ്യം വന്നോ? ഒറ്റയടി കൊടുത്തു. അതിന് മുട്ട് മടങ്ങണ്ടല്ലോ. ഒന്നങ്ങോട്ട് വീശി പൊട്ടിച്ചു. അപ്പൊ ഇയാൾക്ക് അടി കിട്ടിയപ്പോ ഇയാൾ തിരിച്ചടിച്ചു. കൂട്ടത്തല്ലായിരുന്നു. മുഴുവൻ ചോറും കറിയും മണ്ണിൽ പൂണ്ടുപോയി. അപ്പൊ ഭഗവതി നിൽക്കുന്നുണ്ടോ?
അപ്പൊ അടുത്തത് വീണ്ടും അടുത്ത പന്തലിലേക്ക് എത്തി, ഇതുപോലെ തന്നെ കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് കഴിച്ചോളാൻ പറഞ്ഞു, മുട്ടുമടക്കരുത് വിചാരിച്ചു. അങ്ങനെ മുട്ടുമടക്കരുത് വിചാരിച്ചു. ഇങ്ങനെ കുഴച്ചിങ്ങെടുത്തിട്ട് തിന്നാൻ നോക്കുമ്പോ കിട്ടുന്നില്ല. അപ്പോഴാണ് എന്റെ മുന്നിലിരിക്കുന്ന വേറൊരു ദേവൻ ഇരുന്ന് കഷ്ടപ്പെടുന്നു. മൂപ്പരെങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഞാൻ കുഴച്ച് അങ്ങോട്ട് വെച്ചു കൊടുത്തു വായിലേക്ക്. അപ്പൊ അദ്ദേഹം എനിക്കും വായിലേക്ക് വെച്ചു തന്നു. അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതിന് മുട്ട് മടങ്ങണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കഴിച്ച് അവസാനം ജീരകവെള്ളം കുടിച്ച് പായസം കുടിച്ച് പഴവും കുടിച്ച് തിന്ന് എന്ന് പറഞ്ഞാൽ അവരങ്ങ് പോയി. ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പം ഐക്യമുണ്ടെങ്കിൽ നമുക്ക് സങ്കടങ്ങൾ ഉണ്ടാവുമോ? ഏത് സങ്കടങ്ങളെയും തരണം ചെയ്യാൻ പറ്റത്തില്ലേ? ഞാൻ അതിനൊരു വിശദീകരണം.